ഹായ് ഓൾ, ഇന്ന് നല്ല Perfect ആയിട്ടുള്ള പാനിപൂരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ പാനിപൂരി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ അതേ ക്രിസ്പിനെസ്സിൽ നമുക്ക് വീട്ടിൽ തന്നെ പാനിപൂരി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ഇതിനായിട്ട് ആദ്യം നമുക്ക് പൂരിക്കുള്ള മാവ് കുഴച്ചെടുക്കണം. ഇതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് റവ കൂടി എടുക്കുന്നുണ്ട്. എത്രയാണോ മൈദ എടുക്കുന്നത് അത്ര തന്നെ റവ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കൈകൊണ്ടൊരു അഞ്ചെട്ട് മിനിറ്റ് കുഴച്ചെടുക്കാൻ മറക്കരുത്. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് കൊണ്ട് കവർ ചെയ്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കട്ടാമീട്ട പാനി റെഡിയാക്കാം. ഇതിനായിട്ട് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു വലിയ അച്ച് ശർക്കരയാണ് ചേർക്കുന്നത്. ചെറുതാണെങ്കിൽ ഒന്നരയൊക്കെ ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പകുതിയോളം വറ്റി വരുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. ചൂടാറുന്ന സമയത്ത് കുറച്ചുകൂടി തിക്കായി വന്നോളും. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. പൂരിക്കുള്ള മാവ് ഞാനിപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. ചപ്പാത്തിയേക്കാൾ കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. അപ്പോൾ മാത്രമേ രണ്ട് സൈഡിലും ഒരുപോലെ നമുക്ക് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഒരു സൈഡ് കട്ടി കൂടുതലും ഒരു സൈഡ് കട്ടി കുറവൊക്കെ ആയിട്ടാണ് വരിക. എന്നിട്ട് ഇതുപോലുള്ള കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ ഏതെങ്കിലും അടുപ്പൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നനച്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു ക്ലോത്തിൽ വെച്ച് നമുക്കിത് കവർ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് ഡ്രൈ ആയിപ്പോവും. എല്ലാം ഇതുപോലെ പരത്തി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയെടുത്ത എണ്ണയിലേക്ക് നമുക്ക് പൂരി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിങ്ങനെ താഴേക്ക് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ പൂരി പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നോളും. പൂരിയെല്ലാം പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം പിന്നെ ലോയിലേക്ക് മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ പൂരി നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് അടുത്ത ബാച്ച് പൂരി ഇടുന്ന സമയത്ത് ഫ്ലെയിം വീണ്ടും ഹൈയിലേക്ക് മാറ്റണം. എന്നിട്ട് പൂരിയെല്ലാം പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ലോയിലേക്ക് ആക്കി കൊടുക്കണം. എണ്ണയുടെ ചൂട് വളരെ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് Perfect ആയിട്ട് പൂരി ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. എണ്ണ ഓവർ ചൂടാവാനും പാടില്ല, അപ്പോൾ നമ്മുടെ പൂരി പൊങ്ങി വരില്ല. ഇതുപോലെ നമുക്ക് എല്ലാ പൂരിയും ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് റെഡിയാക്കണം. ഇതിനായിട്ട് വലിയ രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിച്ചിട്ടുള്ള കടലൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി പാനിപ്പൂരിയിലെ മെയിനായിട്ടുള്ള പച്ച കളറിലുള്ള വെള്ളം റെഡിയാക്കാം. ഇതിനായിട്ട് ഒരു കൈ നിറച്ച് മല്ലിയില മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത്ര തന്നെ പുതിനയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് നമുക്കിത് നല്ല ഫൈനായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അടിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റായിട്ട് നമുക്കിത് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. തണുത്ത വെള്ളമാകുന്ന സമയത്താണ് കൂടുതൽ ടേസ്റ്റ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തണുത്ത വെള്ളം ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാനിപ്പൂരിക്ക് വേണ്ട ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അസംബിൾ ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ. കണ്ടില്ലേ, ഇത്രയും നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണയുടെ ചൂട് ശ്രദ്ധിച്ചാൽ തന്നെ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് പാനിപ്പൂരി വീട്ടിലുണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിത് അസംബിൾ ചെയ്യാം. ഇതുപോലെ പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിനുള്ളിലേക്കായിട്ട് പൊട്ടാറ്റോയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഒരുപാട് നിറച്ച് കൊടുക്കണ്ട, കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇമിലിയുടെ സോസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് ഓമപ്പൊടിയും കുറച്ച് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഇടുന്ന സമയത്ത് കുറച്ചും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇതിന് മുകളിൽ കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പച്ച വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ആളാണെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.